പ്രതികരിച്ചു. തിരുവനന്തപുരത്ത് 15 കൊല്ലമായി കാര്യമായ ഒരു വികസനവും നടന്നിട്ടില്ലെന്ന് കുറ്റപ്പെടുത്തി NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. വികസനത്തിനായി 25 കൊല്ലം കൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ ആരും തയ്യാറാക്കിയിട്ടില്ല. എന്നാൽ 5 വർഷം സമയം നൽകിയാൽ താൻ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കി കാണിക്കാമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കാർഷിക, മത്സ്യബന്ധന മേഖലകളിൽ വികസനം കൊണ്ടുവരുമെന്നും ടൂറിസം എന്നിവ അടക്കം മെച്ചപ്പെടുത്തുമെന്നും കൂട്ടിച്ചേർത്തു.
25-30 കൊല്ലം ഞാൻ ഇതുവരെ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് ഒരു സംസ്ഥാന സർക്കാരോ ഒരു MPയോ ഒരു മാസ്റ്റർ പ്ലാനോ ഒരു വിഷൻ ഡോക്യുമെന്റ് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അപ്പോ 20-25 കൊല്ലം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു ഒക്കേഷനാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു 5 കൊല്ലം എനിക്കൊരു അവസരം തരണം. വേണ്ടാത്ത വാഗ്ദാനവും പറഞ്ഞ് ഒന്നും ചെയ്യാൻ പോകുന്ന ആളല്ല. ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് എന്റെ കമ്മിറ്റ്മെന്റ് ആണ്, ഇത് എന്റെ ഗ്യാരണ്ടിയാണ്, ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. ഇതാണ് കാര്യം ആണ് ഞാൻ 5 കൊല്ലത്തിൽ ചെയ്യാൻ പോകുന്ന പണി. എല്ലാ അസംബ്ലി സെഗ്മെന്റ്സിനെ ടച്ച് ചെയ്യുന്നുണ്ട്. തീരദേശത്തെ മത്സ്യത്തൊഴിലാളി കമ്മ്യൂണിറ്റി അവർക്ക് എന്താ ചെയ്യാൻ പോകുന്നത്, ട്രിവാൻഡ്രം സിറ്റി അവിടെ എന്താ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു പൊട്ടൻഷ്യൽ, ആ പൊട്ടൻഷ്യലിനെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് തിരുവനന്തപുരത്തെ എങ്ങനെയാണ് ഒരു മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഒരു വൈബ്രന്റ് ഇക്കോണമി ആക്കാൻ, അതിന്റെ എന്താണ് ഒരു സ്ട്രാറ്റജി.
കാസർഗോഡ് തൃക്കരിപ്പൂരിൽ NDA സ്ഥാനാർത്ഥി ML അശ്വനിയെ തടഞ്ഞതായി പരാതി. CPM പ്രവർത്തകരാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയപ്പോൾ തടഞ്ഞത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ജനപ്രാതിനിധ്യ നിയമപ്രകാരം പോലീസ് കേസെടുത്തു.